അപ്പോൾ നമുക്കിന്ന് ചില ഈ വിജയത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം. പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും, എന്ത് ചില ആളുകൾക്ക് എപ്പോഴും വിജയിച്ചു കൊണ്ടേയിരിക്കുന്നു, അവർ തൊടുന്നതൊക്കെ പൊന്നാക്കുന്നു. എന്നാൽ ചില ആളുകൾക്ക് തുടർച്ചയായി പരാജയങ്ങൾ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന്. അപ്പോൾ നമുക്കൊക്കെ വിജയം ആവശ്യമാണ്. സാമ്പത്തികമായിട്ടുള്ള വിജയം, ബന്ധങ്ങളിലുള്ള വിജയം, നമ്മുടെ പ്രൊഫഷണൽ കരിയറിലുള്ള വിജയം, ഇങ്ങനെ എല്ലാ മേഖലകളിലും വിജയം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് ചില ആളുകൾക്ക് മാത്രം അത് തുടർച്ചയായിട്ട് വരുന്നു, ചില ആളുകൾക്ക് എന്തുകൊണ്ട് പരാജയം തുടർച്ചയായിട്ട് സംഭവിക്കുന്നു? അപ്പോൾ നമ്മളിതൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്ക് നമ്മളെ കുറിച്ചുള്ള ഒരു സെൽഫ് ഇമേജ്, അതായത് ഞാനൊരു വിജയിയാണ് എന്ന ഒരു സെൽഫ് ഇമേജുള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് വിജയങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പലപ്പോഴും പരാജയപ്പെടുകയാണ്, ചെയ്ത കാര്യങ്ങളൊക്കെ പരാജയത്തിലാണ് എന്ന ഒരു സെൽഫ് ഇമേജ് ഉള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ കൂടുതൽ കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സെൽഫ് ഇമേജിൽ ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വിജയത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഒരു വിജയിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ വിജയിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തി എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും അദ്ദേഹത്തിന് മനസ്സിൽ ഓ ഇത് ഞാൻ വിജയിപ്പിക്കും, അല്ലെങ്കിൽ ഇത് വിജയിക്കും, കാരണം ഞാൻ ഇഷ്ടം പോലെ വിജയിച്ചിട്ടുള്ളതാണ് എന്ന ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സംശയമുണ്ടാവില്ല. അദ്ദേഹം കാര്യങ്ങൾ ചെയ്യും, ആ വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതയും വളരെ കൂടുതലായിരിക്കും. എന്നാൽ മനസ്സിലെപ്പോഴും ഓ ചെയ്ത കാര്യങ്ങളൊക്കെ പരാജയം, ഇനിയിപ്പോൾ ഇത് ശ്രമിച്ചു കഴിഞ്ഞാലും എന്തിനാ, ശ്രമിച്ചു നോക്കാം എന്ന ചിന്താഗതിയോടുകൂടിയായിരിക്കും ഈ പരാജയ ചിന്താഗതിയുള്ള ആളുകൾ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന് പരാജയം സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരിക്കും. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ വിജയിച്ച വ്യക്തി അദ്ദേഹം വിജയിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പരാജയങ്ങളും റിജക്ഷൻസും ഉണ്ടാവാറുണ്ട്. പക്ഷേ അദ്ദേഹം അതിൻ്റെ പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ മനസ്സ് അതിന് പ്രാധാന്യം കൊടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അദ്ദേഹം റിജക്ഷൻസും അവഗണനയും പരാജയവും ഉണ്ടെങ്കിൽ കൂടിയിട്ടും വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതായത് അദ്ദേഹം അത് ഡ്രോപ്പ് ചെയ്യാതെ, ക്വിറ്റ് ചെയ്യാതെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വിജയത്തിലെത്തും. പരാജയപ്പെടുന്ന വ്യക്തി ലക്ഷ്യം വെച്ച് ഈ സംശയത്തോടു കൂടെ ശ്രമിക്കുമ്പോൾ തന്നെ ഒരു ബ്ലോക്ക് കാണുമ്പോൾ, ആ ഞാൻ മുമ്പ് പരാജയപ്പെട്ടില്ല, ഞാൻ അപ്പോഴേ ചിന്തിച്ചാണ്, അതുപോലെ തന്നെ സംഭവിച്ചു, ഇത് ശരിയാവില്ല. പിന്നെയും അദ്ദേഹം വീണ്ടും ശ്രമിക്കുമ്പോൾ വീണ്ടും ചില പ്രതിബന്ധങ്ങൾ വരാം. അപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്താഗതി തിരിച്ചു പോകുന്ന ഇതിലേക്കാണ്. എനിക്ക് ആദ്യം തന്നെ അറിയായിരുന്നു, കാരണം ഞാൻ എപ്പോഴും ഇതിലൊന്നും വിജയിച്ചില്ല, ഇത് നടക്കാൻ പോകുന്ന കാര്യമില്ല, ഇപ്പോൾ കണ്ട വീണ്ടും പ്രശ്നം വന്നു. അങ്ങനെ ചിന്തിച്ച് അദ്ദേഹം വിജയത്തിലേക്ക് നടന്നെടുക്കാനുള്ള ആ ശ്രമം ഉപേക്ഷിക്കുകയും അങ്ങനെ അദ്ദേഹം വീണ്ടും വിശ്വസിക്കുന്നു, ഞാൻ പരാജയപ്പെടുന്ന വ്യക്തിയാണെന്ന്. അപ്പോൾ ഈ ചിന്താഗതി, ഈ സെൽഫ് ഇമേജ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന വിജയങ്ങൾ, ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള സെൽഫ് ഇമേജ് മാറ്റുക എന്നുള്ളത്. അങ്ങനെ മാറ്റി നമ്മളും ഒരു വിജയിയാണ് എന്ന ഒരു ബിലീഫ് നമ്മുടെ മനസ്സിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മ നമ്മൾ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെ പോവാനും ഏത് ബുദ്ധിമുട്ട് സഹിക്കാൻ തയ്യാറാവും. അങ്ങനെ നമ്മൾ വിജയത്തിലെത്തുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ സാധിക്കും എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. നമ്മൾ ഓരോ വ്യക്തിയും ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുണ്ട്. പക്ഷെ കൂടുതൽ നമ്മൾ ഓർത്ത് വെക്കാറുള്ളത്, ചിന്തിക്കാറുള്ളത് നമ്മുടെ പരാജയങ്ങളെക്കുറിച്ചാണ്. എപ്പോഴും നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നത് നമ്മുടെ പരാജയങ്ങളെക്കുറിച്ചാണ്. എന്നാൽ ഒരുപാട് വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബോധപൂർവം ചെയ്യേണ്ട കാര്യം, ആ വിജയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കാം. വിശദമായി അതൊക്കെ ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് വായിച്ചാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും എത്രമാത്രം വിജയം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത് വലിയ വിജയങ്ങളാവണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ വിജയങ്ങളായിക്കഴിഞ്ഞാലും വിജയം വിജയം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ ലിസ്റ്റായിട്ട് എഴുതി വെക്കുക. നിങ്ങൾ ഏതെങ്കിലും നിങ്ങളെ എഡ്യൂക്കേഷൻ ഇതിൽ ഏതെങ്കിലുമൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിൽ, ഡിഗ്രിയോ പ്രീ ഡിഗ്രിയോ പ്ലസ് ടുവോ ടെൻത്തോ, അതൊരു വിജയമാണ്. നിങ്ങളൊരു ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു വിജയമാണ്. നിങ്ങളൊരു വീട്ടമ്മയാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അതൊരു വിജയമാണ്. പിന്നെ നിങ്ങളെന്തെങ്കിലും പ്രയത്നിച്ച് വിജയങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അതൊരു വിജയമാണ്. അതൊക്കെ ഒന്ന് വിശദമായിട്ട് എഴുതി വയ്ക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള വിജയങ്ങൾ, നേട്ടങ്ങൾ, നിങ്ങളുടെ സക്സസ്, അത് നിങ്ങൾ വിശദമായിട്ട് എഴുതി വയ്ക്കുക. എന്തൊക്കെ പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നുപോയി, അങ്ങനെ നിങ്ങൾ ആ കാര്യങ്ങൾ നേടി, ഇതൊക്കെ നിങ്ങളൊന്ന് വിശദമായിട്ട് എഴുതി വയ്ക്കുക. ഇങ്ങനെ എഴുതി വെക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് മെല്ലെ ചിന്തിക്കാൻ തുടങ്ങും, എന്റെ ജീവിതത്തിലും വിജയങ്ങളുണ്ടായിട്ടുണ്ട്, ഞാനും വിജയിയാണ്, എനിക്കിനിയും സാധിക്കും എന്ന ഒരു വിശ്വാസം, ഒരു സെൽഫ് ഇമേജ് മെല്ലെ നിങ്ങൾക്കും ഉണ്ടാകാൻ തുടങ്ങുന്നതായിരിക്കും. ഇനി നമ്മൾ ആ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഫീൽ ചെയ്യുക, മനസ്സിൽ ഫീൽ ചെയ്യുക. അന്ന് ഉണ്ടായിട്ടുള്ള ആ വിജയങ്ങളുടെ കാര്യങ്ങളൊക്കെ, ചിത്രങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒന്ന് അഭിമാനം കൊള്ളുക ആ വിജയത്തിലൊക്കെ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യുകയാണ്, ഞാനും വിജയിച്ചിട്ടുണ്ട്, എനിക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളുണ്ടെങ്കിലും പല കാര്യങ്ങളും ഞാൻ നേടിയിട്ടുണ്ട്. അതൊരു സത്യമാണ്. പല കാര്യങ്ങളും നിങ്ങൾ നേടിയിട്ടുണ്ട്, പല അച്ചീവ്മെൻറ്റുകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾ മറക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഓർമ്മപ്പെടുത്തുകയും നിങ്ങളുടെ സെൽഫ് ഇമേജ് മാറ്റുവാനും പറ്റിയ നല്ലൊരു പ്രോസസ്സാണ്. അതുകൊണ്ട് കാരണം നമ്മൾക്ക് വിജയിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവില്ല. കാരണം നമുക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള കപ്പാസിറ്റി നമ്മിലുണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ സർവൈവ് ചെയ്ത് ഇതുവരെ എത്തിയിട്ടുണ്ട്. അതിനർത്ഥം നമ്മളുടെ സക്സസ് മെക്കാനിസം വളരെ പവർഫുള്ളും അത് വർക്ക് ചെയ്യുന്നതുമാണ്. നമ്മൾ അതിനെ ഇഗ്നോർ ചെയ്യുന്നു, അവോയ്ഡ് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മളുടെ ഒരു തോന്നലാണ് എനിക്ക് സാധ്യമല്ല എന്നുള്ളത്. അപ്പോൾ നല്ലൊരു സെൽഫ് ഇമേജ് ഉണ്ടാക്കാൻ ഈ പ്രോസസ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ നിങ്ങളുടെ വിജയത്തിലൊക്കെ ഒന്ന് ഒരു അഭിമാനം കൊള്ളുക. കഴിഞ്ഞ കാലത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതിനെക്കുറിച്ചൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർത്ത്, നിങ്ങൾ നേടിയിട്ടുള്ള വിജയത്തെയൊക്കെ ഒന്ന് ഓർത്ത്, നിങ്ങളെക്കുറിച്ച് നിങ്ങളെ തന്നെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക, ഒന്ന് തട്ടുക, ആ നീ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുണ്ട് എന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സെൽഫായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ അല്പാൽപമായി ഇടയ്ക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ചിന്താഗതി മാറുകയും ഒരു വിജയിയുടെ സെൽഫ് ഇമേജ് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. നമ്മുടെ അബോധ മനസ്സിലുള്ള ഇമേജിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. ബോധപൂർവം നമ്മൾ പല കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മെക്കുറിച്ച് മോശമായിട്ടുള്ളൊരു ചിത്രമാണ് ഉള്ളത് ഉള്ളതെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും, അത്തരത്തിലുള്ള തീരുമാനങ്ങളായിരിക്കും, അത്തരത്തിലുള്ള ആക്ഷൻസ് ആയിരിക്കും നമുക്ക് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ടുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ ഉള്ളിൽ നല്ലൊരു സെൽഫ് ഇമേജ്, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്ന വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ് എന്നൊരു പിക്ചർ ഇത്തരം പ്രോസസ്സിലൂടെയൊക്കെ നമ്മൾ ഉള്ളിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളും ആക്ഷൻസും നമ്മളെടുക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ടും നമുക്ക് ലഭിക്കും. ഈ നമ്മൾ ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, അവർ പലപ്പോഴും അവരുടെ വിജയങ്ങളെക്കുറിച്ച്, അവർ നേടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, അവരെക്കുറിച്ച് വളരെ അഭിമാനത്തോടു കൂടെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും നമ്മളത് കേൾക്കുമ്പോൾ ചിന്തിക്കും, ഓ ഇയാൾ ആൾ ഭയങ്കര തള്ളാണല്ലോ എന്ന്. ചില ആളുകളുണ്ട് അങ്ങനെ തള്ളാനായിട്ട് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ വിജയിച്ച ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ അവരും കുറേയൊക്കെ അവരുടെ വിജയങ്ങളെക്കുറിച്ചും അവർ നേടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഞാൻ എനിക്കതിനൊക്കെ സാധിക്കും എന്നുള്ള തരത്തിലുള്ള സംഭാഷണങ്ങളും അനുഭവങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്.
അപ്പോൾ അത് കാണിക്കുന്നത് അവർ നേടിയിട്ടുള്ള വിജയങ്ങളെക്കുറിച്ച് അവർക്ക് വളരെയധികം അഭിമാനമുണ്ട്. അത്തരത്തിലുള്ളൊരു സെൽഫ് ഇമേജാണ് അവർക്കുള്ളത്. കാരണം ഞാൻ എനിക്ക് സാധിക്കും, ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കഥകളൊക്കെ അവർ പറയുന്നു. അങ്ങനെ അവർ തന്നെ അതിൽ നല്ല ഫീല്, അഭിമാനത്തോടെയുള്ള ഫീല്, അല്ലെങ്കിൽ ഒരു വിജയിയുടെ ഫീലിങ് അവരനുഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളും നമ്മളിപ്പോൾ നമ്മളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞ് അഭിമാനം കൊള്ളണമെന്നില്ല. നമ്മൾക്കതിനെക്കുറിച്ച് ചിന്തിച്ചും എഴുതിയും നമുക്കും അഭിമാനം കൊള്ളാം. കാരണം നമുക്കും അത്രമാത്രം വിജയങ്ങൾ നേടിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. പലപ്പോഴും വ്യക്തികളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ചൊക്കെ മാറ്റങ്ങളുണ്ടാകും. പക്ഷേ എന്നാലും നമ്മളൊക്കെ വിജയം നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ വിജയത്തിൽ അഭിമാനം കൊള്ളുക, അതിൻ്റെ ചിന്തകളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരും, അതിനെക്കുറിച്ച് ഫീൽ ചെയ്യുക, അത്തരം ഇമേജുകളിലൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് നമ്മളെ തന്നെ റീപ്രോഗ്രാം ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരല്പസമയം നിങ്ങൾ ഡെയിലി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലും തന്നെ വിജയിക്കാനുള്ള ആ ഒരു ഡ്രൈവും കഴിവും നമുക്ക് വരും. അങ്ങനെ നമ്മൾ വിജയിക്കാൻ വേണ്ടി ഓരോ ശ്രമം നടത്തുമ്പോൾ പരാജയ ചിന്തകൾ വരുമ്പോൾ അറിയാതെ തന്നെ വിജയ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഈ അഭിമാനത്തിൻ്റെ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇത് സെൽഫ് ഇമേജ് മാറ്റിയെടുക്കുന്നതിന്, സെൽഫ് ഇമേജ് നമുക്ക് അനുകൂലമാക്കി മാറ്റുന്നുള്ള വലിയൊരു പ്രോസസ്സാണ്. നമുക്ക് നിരന്തരം ചെയ്യാൻ പറ്റുന്ന പ്രോസസ്സാണ്. നമ്മുടെ ഫീലിങ്സാണ് സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അപ്പോൾ ഇത്തരം ചിന്തകളിലൂടെ ഈ പരാജയത്തിൻ്റെ ചിന്തകൾ നമ്മൾ എപ്പോഴും ഫീൽ ചെയ്യുമ്പോഴാണ് ഈ അത്തരത്തിലുള്ള സെൽഫ് ഇമേജ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ കാലത്തെ വിജയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് ഫീൽ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള സെൽഫ് ഇമേജ് നമുക്ക് സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ അത് നമ്മളെ നമ്മളെ മുന്നോട്ട് നയിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ വിജയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നതിനും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നതിനും മാറ്റിവെക്കുക. വലിയ മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞ ആ പ്രോസസ്സും നിങ്ങൾ ചെയ്യുക. അത് നിങ്ങളൊന്ന് എഴുതി വെച്ചതിന് ശേഷം അത് ഓരോ ദിവസം നിങ്ങൾക്ക് എടുത്തു നോക്കാം. അത്തരത്തിലുള്ള ചിന്തകളും അത്തരത്തിലുള്ള ഇമേജ് ഫീലിങ്സൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം കഴിഞ്ഞ കാലത്തെ വിജയങ്ങളെക്കുറിച്ച്. അത് ഭാവിയിൽ അല്ലെങ്കിൽ ഈ നിമിഷങ്ങളിൽ പലതരത്തിലുള്ള വിജയവും നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. നാളെ വീണ്ടും രാവിലെ ഏഴ് മണിക്ക് മീറ്റ് ചെയ്യാം. Okay, thank you.